സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കിള്ളിമംഗലം ക്ഷീരസംഘത്തിലെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് വീണ്ടും ആവർത്തിച്ച് രാജിവെച്ച മുൻ അംഗങ്ങളായ ബേബിയും ഉണ്ണികൃഷ്ണനും.
ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കിള്ളിമംഗലം ക്ഷീരവ്യവസായ സഹകരണ സംഘം ആർ ഫോർട്ടി ടു ഡി എന്ന പരമ്പരാഗത സംഘത്തിൽ നിന്ന് രാജിവെച്ച ഭരണസമിതി അംഗങ്ങളാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞങ്ങളൊരു പത്രസമ്മേളനം നടത്തിയിരുന്നു. അതിനെതിരായിട്ട് ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞ വാർത്തകളൊക്കെ തികച്ചും അടിസ്ഥാനപരമാണ്, അത് വാസ്തവവിരുദ്ധമാണ്. ഞങ്ങളെല്ലാ തെളിവും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അവർ ഇവിടെ പറഞ്ഞതെല്ലാം മിനിറ്റ്സിലെ തീരുമാനങ്ങളായിരുന്നില്ല, മനഃപൂർവ്വം എന്നെ പ്രതിയാക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നു. ഞാനവിടുന്ന് ബുക്ക് കൊണ്ടുവന്നു. പിന്നെ പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും സെക്രട്ടറിയൊക്കെ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ വാസ്തവവിരുദ്ധമാണ്. അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല. ഈ പർച്ചേസ് ഡയറിയിൽ ഒന്ന് രേഖപ്പെടുത്തിയതിനെതിരെ ഞാൻ വിജിലൻസിനും ഡെപ്യൂട്ടി ഡയറക്ടർക്ക്, മന്ത്രി, വകുപ്പ് മന്ത്രി എന്നിവർക്കൊക്കെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം വരികയും അവർ ആ പർച്ചേസ് ഡയറിയിൽ ഒന്ന് രേഖപ്പെടുത്തിയത് ഞാനെന്ന് ഞാനല്ല എന്ന് പറഞ്ഞ ശ്രീമതി ബേബി അല്ല എന്ന് പറഞ്ഞ റിപ്പോർട്ട് പത്രക്കാർക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ആ അത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ തന്നിട്ടുണ്ട്. അവരതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഞാനവിടെ കണക്കോ കാര്യങ്ങളോ ഒന്നിനും മേൽനോട്ടം വഹിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് പ്രകാരം സംഘത്തിൻ സംഘത്തിൽ ഭരണസമിതി ഒരു തീരുമാനം എടുത്താൽ അത് സംഘത്തിൻ്റെ സംഘം മിനിറ്റ്സ് രേഖപ്പെടുത്തേണ്ടതും ഭരണസമിതി അംഗങ്ങളെ കൊണ്ട് ഒപ്പുവെപ്പിക്കേണ്ടതുമാണ്. വൃഥാ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ നിയമവിരുദ്ധമാണെന്ന് ഇൻസ്പെക്ഷൻ റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഈ പർച്ചേസ് ഡയറിയിലെ ഒന്ന് ഒന്ന് ഇട്ടപ്പോൾ ആദ്യം കെ പത്ത് ദിവസം മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് ഡിസംബർ പത്താം തീയതി മുതൽ ഇരുപതാം തീയതി വരെ. അതിൻ്റെ തെളിവ് വേണമെങ്കിൽ ഞാൻ തരാം. ബോർഡ് മീറ്റിങ്ങിൻ്റെ റെക്കോർഡിങ്ങും ഉണ്ട്. പക്ഷേ ഇവരതിന് മറുപടിയായി കൊടുത്തപ്പോൾ ഇരുപത്തഞ്ച് ദിവസം കൂട്ടി മുപ്പത്തഞ്ച് ദിവസമായിട്ട് എഴുതി കൊടുത്തു. അപ്പോൾ ബാക്കി ദിവസങ്ങളിൽ ഒന്നിട്ടത് ആര്? അതാണ് അറിയേണ്ടത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ആ കാര്യം ചെയ്തിട്ടില്ല എന്ന് ഈ മൂന്ന് അന്വേഷണക്കാരും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ടുകളും ഉണ്ട്. ഇപ്പൊ ഇവർ മനഃപൂർവ്വം ഇതാ പത്ത് ദിവസം മാത്രം എന്നുള്ളതിൻ്റെ റെക്കോർഡിങ് ഞാൻ നിങ്ങൾക്ക് തരാം ഭരണസമിതി യോഗത്തിൻ്റെ. അപ്പോൾ ഇവരെന്നെ ചതിക്കാനായിട്ട് അത് മുപ്പത്തഞ്ച് ദിവസം കൊടുത്തതാണ്. പിന്നെ സംഘം വൈസ് പ്രസിഡന്റ് ഇവിടെ ഇരുന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ഞാൻ ഈ ഹൈക്കോടതിയിൽ ഞങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് നമ്പർ ഇട്ട് വെച്ചിരിക്കുക. വക്കീലിൻ്റെ ഉപദേശപ്രകാരം ഞങ്ങൾ ആ കേസ് നീക്കിയില്ല. കാരണം മിനിറ്റ്സ് സി പി ഗോവിന്ദൻകുട്ടിയുടെ കയ്യിലാവുകൊണ്ട് അങ്ങൊരു മിനിറ്റ്സിൽ എഴുതി എന്തെങ്കിലും എഴുതി ചേർത്താൽ പ്രശ്നമാവുമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്പർ ഇട്ടത് അവിടെ കിടക്കുന്നുണ്ട്. ഞങ്ങളത് നീക്കാണ്ടിരുന്നു. പിന്നെ വക്കീലിൻ്റെ ഉപദേശപ്രകാരം തന്നെയാണ് ഞങ്ങൾ നീങ്ങിയതും. അപ്പം ഞങ്ങളിങ്ങനെ ലെറ്റർ വെച്ച് നോക്കാതെ അപ്പോൾ അവർക്കുള്ള തെളിവുകൾ അവർ തന്നെയാണ് തന്നത്. ഈ പത്ത് ദിവസം എന്നുള്ളത് ഇരുപത്തഞ്ച് ദിവസമാക്കിയിട്ട് അവർ റിപ്പോർട്ട് ചെയ്തു. അവർ അവർ വെറുതെ പറഞ്ഞതാണ്. അവരുടെ മിനിറ്റ്സ് തീരുമാനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കണം. സംഘത്തിന്റെ രേഖയിൽ ഒരു മിനിറ്റ്സ് തീരുമാനം ഉണ്ടെങ്കിൽ അത് സംഘത്തിന്റെ മിനിറ്റ്സിൽ കാണണ്ടേ? ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. ഞാൻ എല്ലാ ഭരണസമിതി യോഗങ്ങളുടെയും റെക്കോർഡിംഗ് ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ തരാം.
അവിടെ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല. പിന്നെ സെക്രട്ടറി പറയണ കേട്ടു, ബുക്കുകൾ ഞാൻ ഭരണസമിതി അത് ക- അതിൻ്റെ മുമ്പത്തെ പത്രസമ്മേളനത്തിൽ ഞാൻ അങ്ങനെ പറയുകൊണ്ട് സെക്രട്ടറി എന്നെ പരിഹസിച്ചതാണ്. ഞാൻ ഭരണസമിതി അംഗങ്ങളല്ലേ മുകളിലെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബുക്കുകൾ കൊടുത്തയച്ചു എന്ന്. ആ സെക്രട്ടറി ചെയ്ത് തീർത്തും തെറ്റാണ്. സെക്രട്ടറി അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ സെക്രട്ടറി എന്ത് അങ്ങനെ എത്ര ആൾക്ക് ബുക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ടാവും അപ്പോൾ?